ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഒരാഴ്ചയായിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ. അപ്പോൾ ഇന്നെന്തായാലും ഇല്ലേ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്, നമ്മളെ വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ വ്ളോഗാണ്. കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം. ഈ വ്ളോഗ് ശരിക്കും ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളാണ്. നമ്മൾ വെഡിങ് ആനിവേഴ്സറിക്ക് എവിടേക്കെങ്കിലും പോകാനാണ് പ്ലാന്. അപ്പോൾ ഇക്കാക്ക് ഡ്രസ്സ് എടുക്കണേനു. അങ്ങനെ നമ്മൾ പോകുന്നതിൻ്റെ തലേദിവസം രാത്രിക്ക് നമ്മൾ പോയി ഒന്ന് രണ്ട് ഡ്രസ്സെല്ലാം വാങ്ങി. അനക്കും ഇന്നൂനും ആലൂനും ഡ്രസ്സ് വാങ്ങാൻ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിനേനു. പക്ഷേങ്കിൽ ഇക്കാക്ക് ഓൺലൈൻ ഷോപ്പിംഗ് അത്ര വലിയ ഇഷ്ടമല്ല. അധികവും ഫിസിക്കൽ സ്റ്റോറിൽ തന്നെയാണ് വാങ്ങൽ. പിന്നെ ഇല്ലേ, പക്ഷേങ്കിൽ നമുക്ക് പുതിയ ട്രോളി ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ കൊണ്ടുപോയ നാട്ടിൽ പോകുമ്പോൾ നമ്മൾ പാരാജോണിൻ്റെ ഒരു ട്രോളി ബാഗ് വാങ്ങിനേനു. പക്ഷേങ്കിൽ എന്തോ കാരണം കൊണ്ട് അതിന് ചെറിയ ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അവ ഇതിന് വാറണ്ടി ഉണ്ടായിരുന്നു, നമുക്ക് മാറ്റി കിട്ടി. ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ ശരിക്കും ഇവരെ ബാഗ്സ് എല്ലാം. പക്ഷേങ്കിൽ എന്തോ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കാരണം ഞാൻ മുന്നേ ഒരു വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടില്ലേ, അതിനെന്തോ ഒരു കംപ്ലൈൻറ്റ് പറ്റിനേനു. അതവർ നമുക്ക് ചേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്.
ശരിക്കും നമ്മൾ ആദ്യം
ആദ്യവും പാരാജോണ് വാങ്ങിന് നല്ല ക്വാളിറ്റി എല്ലാം കണ്ടിട്ട് തന്നെയാണ്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റുമാണ് കേട്ടോ ഈ ഒരു ബ്രാൻഡിൻ്റെ. പിന്നെ ഇല്ലേ, ഇതിവർ പുതിയതായതുകൊണ്ടാണ് ഇത്ര എക്സൈറ്റ്മെൻറ്റ് ഇവർക്ക്. സംഭവം നമ്മൾ ഓൾറെഡി പാക്കെല്ലാം ചെയ്തിട്ടാ. പിന്നെ ഈ കളറ് നല്ല രസമില്ല കാണാൻ, നല്ലൊരു ന്യൂട്രൽ ന്യൂഡ് ഷെയ്ഡല്ലേ. അപ്പോൾ ഈ ബാഗ് വാങ്ങിയിട്ട് നമ്മളെ ഫസ്റ്റത്തെ ട്രിപ്പാണ്. ഈ ഒരു ട്രോളി ബാഗ് വാങ്ങിയിട്ട് നമ്മൾ ഓൾറെഡി പാക്കെല്ലാം ചെയ്ത് വെച്ച് ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇന്നുവിൻ്റെ മദ്രസയും, അതാണ് ഞാൻ പറയാൻ വന്നത്. രണ്ട് ദിവസം ഇന്നുവിൻ്റെ മദ്രസയിലും ലീവ് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നത്.
മദ്രസേൻ്റെ
കാര്യം പറഞ്ഞുതരാന്ന് അങ്ങക്ക് മെസ്സേജ് അയക്കുന്ന, പ്രത്യേകിച്ച് ഗൾഫിലുള്ള നാട്ടിലുള്ള ഉമ്മമാരും അങ്ങക്ക് അയക്കലുണ്ട്. ഇന്നുവിന് കൊടുക്കുന്ന ഓൺ ഓൺലൈൻ മദ്രസ ഏതാ, നല്ലതാണോ, എഫക്റ്റീവാണോ എന്നെല്ലാം ചോദിക്കുന്നവർക്ക് വേണ്ടി ഹൺഡ്രഡ് പേഴ്സൻറ്റ് എഫക്റ്റീവാണ് കേട്ടോ. എഫക്റ്റീവായിട്ടുള്ളൊരു മദ്രസ ക്ലാസ്സാണ് THAZQU. തസ്ക്യൂവിൽ അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മൾ കുട്ടികൾക്ക് ഇപ്പം മദ്രസ ഗൾഫിലുള്ളവർക്കാണ് കൂടുതൽ ഇഷ്യൂ വരുന്നത്. ടൈമിങ്ങിൻ്റെ ഇഷ്യൂ എല്ലാം കൊണ്ട് ഒരിക്കലും കുട്ടികൾക്ക് മദ്രസ കൊടുക്കാണ്ട് നിൽക്കരുത്. കാര്യം നമ്മളെ മക്കൾ നല്ല രീതിയിൽ വളരണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് പരലോകത്തുള്ള കാര്യമില്ല, ഇഹലോകത്തും അവർ നല്ല കുട്ടികളായിട്ട് വളരണമെങ്കിൽ കുറഞ്ഞൊരു പത്താം ക്ലാസ് വരെയെങ്കിലും മദ്രസ ക്ലാസ് കൊടുക്കണമെങ്കിൽ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല മദ്രസ. അപ്പോൾ ഇല്ലേ തസ്ക്യൂവിലെ എല്ലാ സിലബസിലുള്ള മദ്രസ ക്ലാസ്സസും രണ്ട് രീതിയിലും കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലയിലും, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടുള്ള ക്ലാസ്സസും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കുട്ടികൾക്ക് ഏത് സമയത്താണോ ഫ്രീ ആയിട്ട് ഫ്രീ മൈൻഡായിട്ട് നിൽക്കുന്ന സമയത്ത് ക്ലാസ്സസ് കൊടുക്കുക. പിന്നെ പല ടൈപ്പിലുള്ള കോഴ്സസും ഉണ്ട്. നോർമൽ മദ്രസ ക്ലാസ്സസ് ഉണ്ട്, പിന്നെ Arabic grammar and basic studies, പിന്നെ ഖുർആൻ തജ്വീദോട് കൂടി ഓതാൻ പഠിപ്പിക്കുന്ന കോഴ്സ് ഉണ്ട്, പിന്നെ ഹിഫ്ലുണ്ട്, മെമ്മറൈസേഷൻ ഇല്ലേ അതുണ്ട്, പിന്നെ Basic Islamic studies ഉണ്ട്, THAZQu Spoken Arabic courses ഉണ്ട്, പിന്നെ Star plus Top plus അങ്ങനെ പറഞ്ഞിട്ട് കുറേ കോഴ്സസ് ഉണ്ട് THAZQu madrasa.
അങ്ങനെ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വലിയ ആൾക്ക് ഖുർആൻ ഓതാനൊന്നും മര്യാദയ്ക്ക് അറിയില്ല, അല്ലെങ്കിൽ ഇസ്ലാമികപരമായിട്ടുള്ള ക്ലാസ്സസ് വേണമെങ്കിൽ അതുമുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്താണോ ഫ്രീ ആയിട്ടുള്ളത് ആ സമയത്ത് നിങ്ങൾക്ക് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇല്ലേ, ഏത് ആവശ്യത്തിനായാലും ഞാൻ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിച്ച് ജോയിൻ ചെയ്യാം. നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് കേട്ടോ അവരിലുള്ള. അപ്പോൾ വലിയ ആൾക്കുള്ള ഇസ്ലാമിക് സ്റ്റഡീസ് അല്ലെങ്കിൽ ഖുർആൻ സ്റ്റഡീസ് എല്ലാം ആണെങ്കിൽ വാട്സാപ്പ് ത്രൂ ആണ് ക്ലാസ്സസ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ ക്ലാസ്സസ് കേട്ടാലും മതി. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കാണെങ്കിലും വലിയ ആൾക്കാണെങ്കിലും ജസ്റ്റ് ഒന്ന് അവരെ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് എല്ലാം അന്വേഷിച്ച് നോക്കി. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നതെന്നറിയാം? നമ്മൾ ജബൽ ഷംസിലേക്കാണ് കേട്ടോ പോകുന്നത്, രണ്ട് ദിവസത്തേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം നമ്മൾ പോകുമ്പോൾ സാധാരണ പോകുന്ന പോലെയൊന്നുമല്ല, ഒരു സ്പെഷ്യൽ സംഭവം കൂടിയുണ്ട്. നമ്മൾക്ക് കുറേ കാലമായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പോകണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നെല്ലാം പ്ലാൻ ആക്കൂലേ, അങ്ങനെ ചെയ്തതേനു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. അല്ലെങ്കിൽ വേണ്ട, ഇപ്പം തന്നെ പറയാം. നമ്മൾ ക്യാമ്പ് ചെയ്യാൻ പോകലാന്ന് കേട്ടോ. നമ്മൾ ഇതുവരെ ക്യാമ്പൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അല്ല ഇതിപ്പോൾ എങ്ങനെയാണ്, എന്തെല്ലാം സാധനം വേണ്ടി വരിക, അങ്ങനത്തെ കുറച്ച് കൺഫ്യൂഷനെല്ലാം ഉണ്ടേനെ. പക്ഷെങ്കിൽ അതുകൊണ്ട് നമ്മൾക്ക് ഒരു തെറ്റും പറ്റിപ്പോയിന്. നമ്മൾ ക്യാമ്പ് ചെയ്തിട്ട് ആ ആ ടെൻറ്റിൽ തന്നെ കുക്ക് ചെയ്യാന്നെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇല്ലേ, ഇത് നമ്മൾ ബീഫില്ലേ, ബീഫ് സ്റ്റേക്കിൻ്റെ പീ സ്റ്റേക്ക് പീസസ് ആക്കിയിട്ട് വാങ്ങിനേനു. നമുക്ക് സ്റ്റേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വാങ്ങൂലേ, അങ്ങനെ കട്ട് ചെയ്തിട്ട് വാങ്ങിനേനു. പക്ഷെങ്കിൽ അത് തലേ ദിവസം തന്നെ ക്ലീൻ ചെയ്ത് ഫ്രീസ് ചെയ്തിട്ട് വെക്കണേനു. ഞാൻ ആണെങ്കിൽ അതങ്ങ് മറന്നുപോയി. ഞാൻ നമ്മൾ വരുന്നതിൻ്റെ അന്ന് രാവിലെയാണ് എടുത്ത് എന്താ പറയുക ക്ലീനാക്കി വെച്ച്, തലേ ദിവസം ക്ലീനാക്കിയിട്ട് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ആ ഒരു തെറ്റ് പറ്റിപ്പോയിനേനു. പക്ഷെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മറ്റേ തണുപ്പ് ഫ്രീസ് ചെയ്യുന്ന മറ്റേ തെർമോക്കോളിൻ്റെ ഇതില്ലേ ബോക്സ്, അതെല്ലാം വാങ്ങി. പിന്നെ നമ്മൾ ടെൻറ്റ് വാങ്ങി. നമ്മൾ ഫോർ പേഴ്സൻ്റെ ഒരു ടെൻറ്റ് വാങ്ങി. നല്ല രസമുള്ള ടെൻറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു ചെയർ വാങ്ങിന്. പിന്നെ നമ്മൾ സ്റ്റേക്ക് ഉണ്ടാക്കുമ്പോൾ അതിലിടാൻ വേണ്ടി ഫ്രഷ് റോസ്മേരി വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഫ്രഷ് റോസ്മേരി വാങ്ങുന്നത്. ഇതിവിടെ ഇങ്ങനെ ചെടി പോലെ തന്നെ ലൈക്ക് ഒരു പ്ലാന്റ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമായി. കാര്യം എൻ്റെ കുറേ ചെടിയെല്ലാം ഉണങ്ങിപ്പോയിട്ടേനുള്ളത്. പിന്നെ റോസ്മേരി കൊണ്ടുപോയിട്ട് നടാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഈ ആസ്പരാഗസ് വാങ്ങിന്. പിന്നെ ബ്രോക്കളി വാങ്ങി. കുറച്ച് കുറേ പോയിട്ട് ആടുന്ന് കുക്ക് ചെയ്യാനൊന്നുമല്ല, പക്ഷേ സ്റ്റേക്കിൽ ഈ വെജീസെല്ലാം ഇടുമ്പോൾ നല്ല രസം ഉണ്ടാവില്ലേ, അങ്ങനെ വാങ്ങിയതാ. പിന്നെ ഇല്ലേ, നമ്മൾ കുറച്ച് സാലഡും വാങ്ങിനെ. നമ്മൾ ഒരു ദിവസം നോർമൽ ഒരു റൂമെല്ലാം എടുത്ത് നിൽക്കാനും ഒരു ദിവസം ക്യാമ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അവിടെ പോയിട്ട് നോക്കണം അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണ്. ഇപ്പം ഇവിടെ ഒമാനിൽ ചൂട് കുറഞ്ഞങ്ങനെ തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഹുമൂസ് വാങ്ങീന്, യോഗേർട്ട് വാങ്ങീന്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ. പിന്നെ നമ്മൾ ആ അത് പിന്നെ നമ്മൾ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് നമ്മളൊരു കുഞ്ഞ് കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ച്. നമ്മൾ നാലാളല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് കേക്കിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലൊരു ചെറിയ കുഞ്ഞ് മിനി കേക്ക് വാങ്ങി, ഈ ലഞ്ച് ബോക്സ് കേക്കെല്ലാം ഉണ്ടാവില്ലേ അതുപോലത്തെ. പിന്നെ അങ്ങനെയെല്ലാം വാങ്ങി. പിന്നെ ഇങ്ങനെ ക്യാമ്പെല്ലാം ചെയ്യാൻ പോകുന്നതുകൊണ്ട് ഇവർക്ക് കുറച്ച് ഗെയിംസ് വാങ്ങിനെ. ആലു എന്തോ വേറെ സാധനം എടുത്തിന്, ഇന്നും ലൂഡോ എടുത്തേ. പക്ഷേ ഈ ലൂഡോ വാങ്ങിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളാ പെടുക, ഇരുപത്തിനാല് മണിക്കൂറോളൊക്കെ കളിക്കേണ്ടി വരും. പിന്നെ ഇന്നു ലൂഡോ വാങ്ങിയ സന്തോഷം, എനിക്കാണെങ്കിൽ റോസ്മേരി വാങ്ങിയ സന്തോഷം, റോസ്മേരി പ്ലാന്റ് തന്നെ കിട്ടിയ സന്തോഷമേ. ഞാൻ ഫ്രഷ് റോസ്മേരി നോക്കി പോയിട്ട് നോക്കുമ്പോൾ ഇതാ കിട്ടിയത്. എനിക്ക് ഭയങ്കര സന്തോഷമായി പോയിനു. ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ചെടിയെല്ലാം കൊണ്ടുവരണമെന്ന് വിചാരിച്ച, പക്ഷെങ്കിൽ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ അതിനാദ്യം സേഫാക്കി വെച്ച് വെള്ളമെല്ലാം ഒഴിച്ച് ആടെ സൈഡിൽ തൂക്കിയിട്ട്, അല്ലെങ്കിൽ ഈ ലഗേജിൻ്റെ എല്ലാം ഇടയ്ക്ക് ആടെ എത്തുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോവില്ലേ. പിന്നെ നമ്മൾ ഈ തെർമോക്കോളിൻ്റെ ബോക്സിൽ കുറച്ച് ഐസ് ക്യൂബ് വാങ്ങിയിട്ട് ഇട്ടിണ്. പിന്നെ നമ്മൾ സോസേജ് ചിക്കൻ ഫ്രാങ്ക്സ് ഇല്ലേ അതെടുത്തിട്ടേനു. പിന്നെ നമ്മൾ ബീഫ് ഞാൻ കട്ടയാക്കിയിട്ടില്ല, പക്ഷേങ്കിൽ ഈൽ വെച്ചാൽ ഒന്നും ആവില്ല, നല്ല ഐസായിട്ട് തന്നെ നിന്നോളും. പിന്നെ നമ്മൾ വാങ്ങിയ വെജീസും ഹുമൂസും എല്ലാം അതിൽ തന്നെ വെച്ച് അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നാല് മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ഇങ്ങോട്ടേക്ക്. നാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടുത്തെ റോഡ് നല്ലതായതുകൊണ്ട് വേഗം എത്തും. പിന്നെ പക്ഷെ നല്ല റോഡൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഞാൻ ജബൽ ഷംസിലെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്ത് തൊട്ടിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇവിടെ ഓഫ് റോഡിങ്ങിന് പറ്റിയ സ്ഥലമാണ്. ഇവിടെ ടു ഒമാനിൽ ഒമാനിലെ ഭയങ്കര വലിയൊരു അട്രാക്ഷനാണ് കേട്ടോ ഈ ഒരു ജബൽ ഷംസ്. ഏറ്റവും ഹയസ്റ്റ് മൗണ്ടെയിനാണ് ഒമാനിലെ. ജബൽ ഷംസ് എന്ന് പറഞ്ഞാൽ മൗണ്ടെയിൻ ഓഫ് സൺ, അതാണ് മീനിങ്. പിന്നെ ഇല്ലേ ഈടെ ഒമാനിലെ റോഡെല്ലാം ഭയങ്കര അടിപൊളിയാണ്. പക്ഷെങ്കിൽ ഇത് ഇവിടെ ഓഫ് റോഡിങ്ങിന് വേണ്ടി മാത്രം, അട്രാക്ഷന് വേണ്ടി മാത്രം ടാറൊന്നും ചെയ്യാണ്ട് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ ടെൻറ്റെല്ലാം അടിച്ച് ക്യാമ്പ് ചെയ്യുന്ന കുറച്ച് കുറച്ച് ആളെ കാണും. പിന്നെ എന്താ പറയുക, ഇവിടെ എത്തുന്നവരെ നല്ല അടിപൊളി റോഡാണ്. പക്ഷേ ഈ ജബൽ ഷംസിൻ്റെ കയറ്റം തുടങ്ങുന്ന മുതൽ ഫുൾ ഓഫ് റോഡാണ്. പക്ഷെ നമുക്ക് ആ ഒരു നല്ല എക്സ്പീരിയൻസ് അല്ലേ. നമ്മൾ വൈകുന്നേരം കയറാൻ തുടങ്ങിയ നമ്മളിവിടെ എത്തുമ്പോഴത്തേക്ക് നൈറ്റ് ആയിപ്പോയിന്. അപ്പോൾ രാത്രി യാത്ര ഈ ഭാഗത്തോട്ട് സേഫ് അല്ല കേട്ടോ. കാര്യം ഓഫ് റോഡ് ആയതുകൊണ്ടും ഭയങ്കര ടേണിങ് ഉള്ളതുകൊണ്ടും സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യേണ്ട സ്ഥലമാണ്. പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റായി പോയി. പക്ഷെ നമ്മളിങ്ങനെ ലേറ്റ് ആവാൻ പാടില്ലേനു. പക്ഷെ നമ്മൾ കയറുമ്പോൾ വൈകുന്നേരേനു. ഇവിടെ എത്താൻ നോക്കുമ്പോൾ ഒരു പത്തിരുപത് കിലോമീറ്റർ അടുത്തെത്തുമ്പോഴത്തേക്ക് നൈറ്റായി പോയിനേനു. പക്ഷേ അൽഹംദുലില്ലാ നമ്മൾ സേഫായിട്ട് എത്തി. പക്ഷേങ്കിലില്ലേ ഭയങ്കര കുലുക്കായിരിക്കും വരുന്ന വഴിക്ക്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഓഫ് റോഡ് ഡ്രൈവിൽ പോകുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടമായിന്. അങ്ങനത്തെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ സ്ഥലമാണ് ജബൽ ഷംസ്. അങ്ങനെ നമ്മളിവിടെ എത്തി. നമ്മളിവിടെ ഒരു റിസോർട്ടിൽ വന്നേ. കാര്യം ഇവിടെ വേറെ റെസ്റ്റോറൻ്റ് ഒന്നുമില്ല. ഇവിടെ ആകെ ഉള്ളതൊരു കോഫി ഷോപ്പാണ്. രണ്ടാമതായിട്ടുള്ള ഈ ഒരു റിസോർട്ടിൽ രണ്ട് റിസോർട്ടുണ്ട്. അതിൽ രണ്ടാമത്തേൽ എനിക്ക് ഫുഡൊന്നും ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ വന്നത് ജബൽ ഷംസ് എന്ന് പറഞ്ഞ റിസോർട്ടിൽ തന്നെയാണ്. ഇവിടെ മൂന്ന് നേരവും ബൊഫെ ഫുഡ് ഉണ്ടാവും. ഇവിടെ താമസിക്കുന്നില്ലെങ്കിൽ നമുക്ക് പേ ചെയ്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ നമ്മൾ ഒരാൾക്ക് എനിക്ക് തോന്നുന്നു ഏഴ് റിയാൽ സംതിങ്ങാണ്, നാട്ടിലൊരു ആയിരത്തി എണ്ണൂറ് അങ്ങനെ അതാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞാനിത് പറയാൻ കാരണം ഇങ്ങോട്ട് വരുന്നവർ കുറേ റെസ്റ്റോറൻറ്റ് ഉണ്ട് അങ്ങനെ ഇങ്ങനെ ചിന്തിച്ചിട്ടൊന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. കാര്യം എൻ്റെ വ്ളോഗ് കണ്ടാൽ ഒമാനിലുള്ളവർ തന്നെ പല സ്ഥലത്തും പോയി നിന്നെല്ലാം പറയലുണ്ട്. അപ്പോൾ ആടെ ഇവിടെ ഉള്ളതാകെ ഇങ്ങനെ ഒരു സംഭവം മാത്രമാണ്. പിന്നെ അപ്പോൾ അതാ കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ നേരെ ആടെ പോയി ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ അന്ന് ആടെ റൂം എടുത്തിട്ടില്ല. കാര്യം നമ്മൾ നൈറ്റ് ഇന്ന് നൈറ്റ് വേണ്ടി മാത്രമല്ലേ വേണ്ടൂ. അപ്പോൾ നമുക്ക് റിസോർട്ടിൽ പൂളൊന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ജസ്റ്റ് നൈറ്റ് ആയതുകൊണ്ട് നമ്മൾ വേറൊരു വ്യൂ പോയിൻറ്റിലാണ് നമ്മൾ റൂം എടുത്തത്. കാര്യം ആടെ റേറ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഒരു രാത്രി ഉറങ്ങാൻ വേണ്ടി മാത്രമല്ലേ, അപ്പോൾ നമ്മൾ എടുക്കാണ്ട് പുറത്തുനിന്നാട്ടോ എടുത്തത്. അങ്ങനെ നമ്മൾ രാത്രിക്കെല്ലാം ഇവിടെ ഭയങ്കര തണുപ്പെല്ലാന്ന്. ഇവിടെ ഒമാനിലിപ്പോൾ ചൂടല്ലേ, പക്ഷേങ്കിൽ ഇവിടെ ജബൽ ഷംസിൽ നല്ല തണുപ്പും കാറ്റെല്ലാന്ന്. വെറുതെ ഇരുന്ന് വർത്താനം പറയാനും അല്ലെങ്കിൽ നമ്മളെല്ലാ തിരക്കെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വര വരാൻ തന്നെ നമ്മൾ ഇപ്പോൾ എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും എല്ലാം ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം എവിടെയെങ്കിലും പോകണം എന്നെല്ലാം വിചാരിക്കുന്നത് തന്നെ നമുക്ക് വേറെ ഒന്നും നമ്മളെ ലൗഡ് ലൈഫിൽ നിന്നെല്ലാം മാറി ഭയങ്കര കാമായിട്ട് കുറേ വർത്താനം പറഞ്ഞിരിക്കാനും ടെൻഷനും ഫ്രീ ആയിട്ടിരിക്കാനെല്ലാം വേണ്ടിയിട്ടാണ്.
അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർക്കില്ലേ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഇങ്ങനെ മൗണ്ടെയിൻസിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ റൂമെല്ലാം നോക്കിയാൽ എന്ത് രസമാണെന്നറിയാം കാണാൻ. ഒരു പ്രത്യേകതരം ഇപ്പം ഇങ്ങനെ മല മലേൻ്റെ മേലെയെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിൽ ഭയങ്കര നാച്ചുറലായിട്ട് അങ്ങനെ അവർ സെറ്റ് ചെയ്തിന്. പിന്നെ ഇവിടുത്തെ ടൂർ ടൂറിസ്റ്റുകൾ കൂടുതലും ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ ആ അങ്ങോട്ട് ഭാഗത്തുള്ള ഫോറിനേഴ്സാണ്. അതുകൊണ്ട് അവരെല്ലാം അട്രാക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇവിടുത്തെ കൾച്ചർ കാണിക്കുന്ന രീതിയിൽ ഇവിടെ ചുമര് വരെ ആക്കിയിട്ടുണ്ടോ അങ്ങനത്തെ ടൈപ്പിൽ എല്ലാ വാളും അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തിന്. പിന്നെ ഇവിടുത്തെ ലൈറ്റ് ആയാലും ഇവിടുത്തെ വാഷ്റൂം ഞാൻ കാണിച്ചു തരാം. എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെങ്കിൽ ഇതിൻ്റെ വാളെല്ലാം കണ്ട അങ്ങനെ കരുതിക്കൂട്ടി ചെയ്ത പോലെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി നിലത്ത് കൂടുതൽ ബിൽഡിങ്സിൻ്റെ ഒന്നും നിലത്ത് ഒന്നും ഇട്ടിട്ടില്ല. ഫ്ലോറിൽ ഇങ്ങനെ ടൈലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല. നാച്ചുറലായിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. പക്ഷെങ്കിൽ എല്ലാ സൗകര്യങ്ങളും റൂമിലുണ്ടാവും. റൂമിനെല്ലാം അത്യാവശ്യം നല്ല റെൻറ്റും ഉണ്ടാവും. പക്ഷെ കാണാൻ ഭയങ്കര രസമല്ലേ നമുക്ക്. മറ്റേ സ്റ്റൈൽ റൂമിനേക്കാളും കുറച്ചും കൂടി നല്ല ഇരിക്കാനുള്ള ബാൽക്കണിയിൽ നോക്കിയാൽ എന്ത് രസമാണെന്നറിയാം. മേലെ ഓലയെല്ലാം ഇട്ടിട്ട് നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ സമാധാനത്തിലിരിക്കാൻ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നീടൊരു പൂച്ച ഉണ്ടേനെ. ഇവർക്ക് ഈ പൂച്ചനെയൊന്നും കണ്ടാൽ കൺട്രോൾ കിട്ടൂല. അതിന് കുറച്ച് സോസേജ് എല്ലാം കൊടുത്ത് പിന്നെ അതാണെങ്കിൽ ഭയങ്കര അടുപ്പം കാണിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് മാന്തൂന്ന് പേടിയുണ്ടേനു. പിന്നീട് അടുത്ത് ഹോസ്പിറ്റലൊന്നും ഉണ്ടാവില്ലല്ലോ.
ഹാപ്പി ആയിട്ടുണ്ടാവും അല്ലേ? അധികം തൊടണ്ട കേട്ടാ, മാന്തിയുടെ ഹോസ്പിറ്റലൊന്നും ഉണ്ടാവില്ല.
പിന്നെ നമ്മൾ കുറേ സമയം വർത്താനെല്ലാം പറഞ്ഞ് ലൂഡോ എല്ലാം കളിച്ച് നമുക്ക് കുറേ സമയം കിട്ടും ഇങ്ങനെ വന്നാൽ. ഇല്ലെങ്കിൽ നമുക്കൊന്നിനും സമയമില്ലാത്ത പോലെയല്ലേ. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയി. ഭയങ്കര തണുപ്പാട്ടോ രാവിലെയെല്ലാം. പിന്നെ ഇതാ രാവിലെയുള്ള വ്യൂ ആയിട്ട് ഇവിടെ കുറേ ഇങ്ങനെ ചെമ്മരിയാടുണ്ടാവില്ലേ, അതെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഡോമുണ്ട്. നമ്മൾ താമസിച്ചതിൻ്റെ തൊട്ടിപ്പുറത്ത് ഡോംസ് ഉണ്ടായിരുന്നു, പക്ഷേ അത് ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും സെറ്റായിട്ടില്ല, ഡോം പുതിയതായിട്ട് അവർ സെറ്റ് ചെയ്തതാണ്. റൂമെല്ലാം ഫുള്ളേനു. ഇവിടെ നല്ല സീസൺ സമയത്ത് വരുന്നതാണെങ്കിലല്ലേ റൂമെല്ലാം ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. പിന്നെ ഇവിടെ ഉള്ളൊരു ഗ്രോസറിയിൽ നമ്മൾ വന്നതാണ്.
ഇതൊന്ന് ഡോൺ ഇട്ടോ
കോളിഫ്ലവർ ബജ്ജി പോയാ.
എന്നാ ചോദിക്കുന്ന.
ഇവിടെ ഈ മലൻ്റെ ഏറ്റവും ടോപ്പിൽ ഒറ്റൊരു ഗ്രോസറി മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഇത്. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും ദൂരെ വേറെ ഏതെങ്കിലും ഉണ്ടോയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. നമ്മൾ ഈ ടോപ്പിൽ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു ഗ്രോസറി, ഒരു കോഫി ഷോപ്പ്, അങ്ങനെയെല്ലാം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെയാണെങ്കിൽ കുറച്ച് കുറച്ച് അത്യാവശ്യം അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ കപ്പ് നൂഡിൽസ് വാങ്ങിയതാണ്. നമ്മൾ ഈ കപ്പ് നൂഡിൽസെല്ലാം എവിടെയെങ്കിലും ഇങ്ങനെ പോയാൽ അത്യാവശ്യം മാത്രമേ വാങ്ങലുള്ളൂ കേട്ടോ. എപ്പോഴും എപ്പോഴും നമ്മൾ വാങ്ങി കഴിക്കുന്നൊന്നുമല്ല. നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ വിചാരിക്കും, അല്ലെങ്കിൽ കുട്ടികളെല്ലാം വീഡിയോ കാണുമ്പോൾ അങ്ങനെ വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അങ്ങനെ നമ്മൾ ആടുന്ന് ഇറങ്ങി. ഇത് കണ്ട ഇങ്ങനത്തെ ഭയങ്കര ചൊങ്കുള്ള കുറേ ആടുണ്ടാവില്ലേ, എന്താ പറയുക, ചെമ്മരിയാടെല്ലാം ഉണ്ടാവില്ലേ, അങ്ങനത്തെ എല്ലാം ഫുള്ളായിട്ട് വരുന്നുണ്ടാവും. നമുക്കിങ്ങനെ അവരിങ്ങനെ കൂട്ടിലൊന്നും ഇടാണ്ട് ഫുൾ ടൈം രാത്രി വരെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ഭയങ്കര രസമാണ് കാണാൻ. കുറേ കൂട്ടത്തോടെയും എല്ലാം ഉണ്ടാവും. പിന്നെ ഇതാണ് ഇവിടെയുള്ള ഞാൻ പറഞ്ഞ ഒരേ ഒരു കോഫി ഷോപ്പ്. ഇത് പക്ഷേ ഭയങ്കര രസമായിട്ടാണ് കാണാൻ. മെയിനായിട്ടുള്ള വ്യൂ പോയിൻ്റ് ഇല്ലേ, കാന്യൺ വ്യൂ എന്നോ അങ്ങനെ എന്തോ ആണ് ഇവിടെയുള്ള ആ ജബൽ ഷംസിൻ്റെ ആ വ്യൂവിന് പറയുക. ആ വ്യൂ പോയിൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കോഫി ഷോപ്പ്. ഞാൻ ആ വ്യൂ പോയിൻ്റ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റാണ് ഇപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. കാര്യം നമ്മൾ താമസിച്ച റൂമിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, റെസ്റ്റോറൻ്റ് ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടുത്തെ ഒരു റിസോർട്ടിൽ മാത്രമേ ഞാൻ അതുപോലെ റെസ്റ്റോറൻറ്റെല്ലാം ഉള്ളൂ. അപ്പോൾ എല്ലാ റിസോർട്ടിൽ താമസിക്കുന്നവരും നേരെ അടുത്തേക്കാണ് പോവുക. നമ്മൾ ഇന്നലെ രാത്രി കഴിക്കുന്ന കാണിച്ചിട്ടില്ലേ, അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ കോഫി ഷോപ്പിൽ വന്നിട്ട് കോഫിയും കേക്കും എല്ലായിട്ട് അങ്ങനെ ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. പക്ഷേ ഇവിടെ കുറേ ടൈപ്പ് കേക്കും ഈ ചീസ് കേക്ക്, ഇങ്ങനെ പേസ്ട്രീസ്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കുറേ ഉണ്ട്. നമ്മൾ പക്ഷേങ്കിൽ കേക്കിനാണ് പറഞ്ഞത്. പിന്നെ ഇല്ലേ, അങ്ങനെ നമ്മൾ കോഫിയെല്ലാം കുടിച്ച് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഇവിടെ വന്നാൽ ശരിക്കും ഒരു ഒരു ദിവസമോ രണ്ട് ദിവസമോ സ്റ്റേ ചെയ്യാൻ ഉണ്ട്. പിന്നെ ഇതാ ഇതാണ്
ആ ഒരു മെയിൻ റിസോർട്ട് നമ്മൾ ജബൽ ഷംസ് റിസോർട്ട് എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഈടേനു വന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഈടെയാണ് വരേണ്ട വരിക. ഈടെ നിങ്ങളിപ്പോൾ താമസിക്കാൻ വരുന്നുണ്ടെങ്കിൽ ജബൽ ഷംസിൽ ബൊഫെ ഉണ്ടാവും, മൂന്ന് നേരവും ഉണ്ടാവും. പിന്നെ ഈ റിസോർട്ടിൽ നല്ല നല്ല കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ, ഏരിയ ഉണ്ട്, ഇങ്ങനത്തെ വലിയ ഏരിയ ഉണ്ട്. ആടെ ഒലീവ്സും പിന്നെ ഉറുമാമ്പഴവും. ഈടെ ജബൽ ഷംസിൽ സീസൺ ആയിക്കഴിഞ്ഞാൽ, ഇതിപ്പം മെയിൻ സീസണൊന്നുമല്ല, ഈ എന്താ പറയുക ഹാർവെസ്റ്റിംഗ് സീസണെല്ലാം ആയിക്കഴിഞ്ഞാൽ വന്നാൽ കുറേ ഉറുമാമ്പഴം, പീച്ച്, ആപ്രിക്കോട്ട്, ഒലീവ്സ്, ഫിഗ്, അങ്ങനെ കുറേ ക്രോപ്സ് എല്ലാം ഇവർ ചെയ്യും കേട്ടോ. അതെല്ലാം കാണാൻ പറ്റും. നമ്മളിപ്പോൾ വന്നതിൻ്റെ എല്ലാം മിഡിൽ നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് എല്ലാം അങ്ങനെ ആയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഈ ഡീറ്റെയിലെല്ലാം പറയാൻ കാരണം ഒമാനിലുള്ള എൻ്റെ വ്ളോഗ് കാണുന്നവരില്ലേ, ഞാൻ പോയിട്ട് ജബൽ അക്തറിൽ പോയിട്ട് എനിക്ക് കുറേ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്തിട്ടുള്ളവരുണ്ടേനു, അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഇവിടുത്തെ റൂം കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ദിവസം താമസിച്ച ഇവിടുത്തെ ഇവിടുത്തെ റൂമും കണ്ട, ഇവിടുത്തെ റൂമിൻ്റെ വാള് കണ്ട മൊത്തം മറ്റേ സ്റ്റോ റോക്ക് പോലത്തെ എന്തോ ഒരു ടൈപ്പ് റോക്ക് വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഇവിടുത്തെ ലൈറ്റും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇത് കണ്ട, ഇതിലൊരു ലൈറ്റാണ്, പക്ഷെ നല്ല രസമില്ലേ കാണാൻ. നമ്മൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു റൂം എടുത്തിട്ട് ചെക്ക് ഇൻ ചെയ്ത്. പിന്നെ ഇന്ന് രാത്രി നമ്മൾ ക്യാമ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. റൂമിൻ്റെ ആവശ്യമില്ല, പക്ഷേങ്കിൽ നമുക്ക് ഫ്രഷ് ആവാനെല്ലാം റൂം വേണമല്ലോ. അങ്ങനെ നമ്മൾ ഈ റൂം എടുത്തതാണ്. പിന്നെ ഇത് വലിയൊരു റൂമാണ്, ഇതിൻ്റെ പുറത്തേക്കുള്ള ബാൽക്കണിയും എല്ലാം അടിപൊളിയാണ്. പിന്നെ ഈട ഇപ്പോൾ ഭയങ്കരമായിട്ട് കാണാനോ ഇവിടെ ഒന്നുമില്ല. അതുതന്നെയാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ ഈ ജബൽ ഷംസിൻ്റെ. കുറേ ബിൽഡിങ്സ് ഇല്ല, എന്താ പറയുക, കുറേ ഒച്ചപ്പാടില്ല, ഒരു പൊല്യൂഷനും ഇല്ല. അങ്ങനെ ഒന്നും ഇല്ലാണ്ട് ഒരു രണ്ട് ദിവസം നിൽക്കണമെങ്കിൽ ഇത് ഭയങ്കര അടിപൊളിയാണ്. പിന്നെ ഇന്നാണ് നമ്മൾ വെഡിങ് ആനിവേഴ്സറി. ശരിക്കും ഇന്നല്ല, നമ്മൾ വെഡിങ് ആനിവേഴ്സറിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് പോയത്. പക്ഷേങ്കിൽ നമ്മൾ ഇന്നാണ് കേട്ടോ ആ കേക്കെല്ലാം കട്ട് ചെയ്ത്. മാഷാ അല്ലാ, നമ്മളെ പന്ത്രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ചെയ്ത് പന്ത്രണ്ട് വർഷമായി. പന്ത്രണ്ട് വർഷം എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് അങ്ങനെ റിയലായിട്ട് തോന്നുന്നില്ല, നമുക്ക് ജസ്റ്റ് കുറച്ച് വർഷം കഴിഞ്ഞ പോലെ തോന്നുന്നുള്ളൂ. പക്ഷെങ്കിൽ പന്ത്രണ്ട് വർഷമായി, അതാ റിയാലിറ്റി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമുക്കൊരു രണ്ട് മൂന്ന് വർഷം വരെ ഇങ്ങനെ കൗണ്ട് ചെയ്യും, പിന്നെ നമുക്ക് എത്ര വേഗം പോകുന്നതെന്ന് തിരിയൂല. ശരിക്കും ഇങ്ങനെ ഭയങ്കര ഓടുന്ന പോലെയാണ് വർഷങ്ങളെല്ലാം പോകുന്നത്. അങ്ങനെ പിന്നെ അങ്ങനെ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്ത്, കുഞ്ഞ് കേക്കായിട്ട് നമ്മൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ കട്ട് ചെയ്തിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൻ്റെ പുറത്തേക്ക് വന്ന് ഇതാണ് ഞാൻ പറഞ്ഞ ആ വ്യൂ പോയിൻറ്റ്.
ഇത് ശരിക്കും എനിക്ക് ഇങ്ങക്ക് ക്യാമറയിൽ കാണിച്ചു തരാൻ പറ്റൂല. ഇതിനെനിക്ക് കാന്യൺ വ്യൂ എന്നാന്ന് തോന്നുന്നു പറയാം, അതിൻ്റെ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെങ്കിൽ ഈ വ്യൂ ഇല്ലേ ഒരിക്കലെങ്കിലും കാണണ്ടയാ, എനിക്ക് ക്യാമറയിൽ ഇങ്ങക്ക് കാണിച്ചു തരാൻ പറ്റൂല, അത്രയും അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഏതോ ഒരു ലോകത്ത് പോയ പോലെ ഉണ്ടാവും ഈ നിന്നിട്ട് ഈ ബാൽക്കണി വ്യൂ കാണുന്ന സമയത്ത്. പക്ഷെങ്കിൽ ഇതിങ്ങൾക്ക് ക്യാമറയിൽ അങ്ങനെ തിരിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന നമുക്ക് ക്യാമറയിൽ എത്രത്തോളം ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത്രയും അടിപൊളിയേനു.
എവിടുന്ന് ഉണ്ടാക്കിയ ഞാൻ തുള്ളിയോ? ഡൗൺ ഡോക്കറാ ഡൗൺ ഡോക്ക്. ഉമ്മ, അതാ നമ്മള് കണ്ട പള്ളി.
ആ പള്ളി അവിടെ ഉണ്ടല്ലേ?
സ്കൈ പർപ്പിൾ നോക്ക്.
നീ എന്ന് പറഞ്ഞാ ഒരു കിലോമീറ്റർ ഉണ്ടോ അവിടെ നേരത്തേക്ക്? ഇവിടെ നേരത്തേക്ക്,
ഒരു കിലോമീറ്ററാ?
ആ
ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടാവും.
ഇവിടെ നേരത്തേക്കാ പോണേ?
ഉണ്ടാവും.
ഉണ്ടാവും ഷാ.
സ്ട്രൈറ്റ് അങ്ങോട്ടേക്കാ.
നമ്മൾ ഇതിങ്ങനെ ലോങ് സൈറ്റിൽ കാണുന്നല്ലേ,
ഇതെല്ലാരും കുത്തിയെടുത്ത് ആക്കിയ കുയ്യല്ലേ?
കൊത്തിയെടുക്കുന്നല്ല കേട്ടാ ഇത്.
നോക്കറ, എന്നാലും നോക്കറ, നല്ല കുത്തിയെടുത്തുള്ളൂ.
അങ്ങനെ കറക്റ്റ് കട്ട് ചെയ്തെടുത്ത പോലെയുള്ള.
കൊത്തിയെടുത്തല്ല അത്.
സംഭവം
ഇത് നേച്ചറാ.
ഇത് നെയ്ച്ചോ ഇത് നെയ്ച്ചോറാ.
നാച്ചുറൽ ഇങ്ങനെ ഉണ്ടാവും. നാച്ചുറൽ അല്ല ഇത്.
ബിരിയാണി
നേച്ചർ അല്ലേ, നാച്ചുറൽ ആണ്.
നോക്കറ, അങ്ങനെ നോക്കറ കുത്തിയെടുത്തിട്ട്
നാച്ചുറൽ.
അത് നോക്കിയാ ആ നിക്കുന്ന സ്ഥലം നോക്കറേ. അതിന്റെ ഹൈറ്റ് നോക്കിയാൽ കുട്ടി കുട്ടി.
ഈ എഡ്ജ് കണ്ടാൽ ശരിക്കും പേടിയാവും കേട്ടോ. കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിനെ, ബാക്കി സ്ഥലത്തൊന്നും അങ്ങനെ സെറ്റാക്കിയിട്ടൊന്നുമില്ല. ഓരോരുത്തരെല്ലാം അറ്റത്ത് പോയിട്ടെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ട്. ഭയങ്കര ഡേഞ്ചർ, ഇവിടെ വരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ഇതിങ്ങനെ ഹൈക്ക് ചെയ്യാൻ വരുന്നവരുണ്ട്, ട്രക്ക് ചെയ്യാൻ വരുന്നവരുണ്ട്, ഇതിൻ്റെ താഴെയെല്ലാം ഇറങ്ങുന്നെല്ലാം പറയുന്നത് കേട്ടു. ഇവിടെ ട്രക്കിംഗ് പോയിൻറ്റ്സ് എല്ലാം കുറേ ഉണ്ട്. അങ്ങനെയെല്ലാം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഫുൾ ടൈം ഇങ്ങനെ ടൂറിസ്റ്റ് വരും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇംഗ്ലീഷ് ഫോറിനേഴ്സാണ്, ഇംഗ്ലീഷുകാരാണ് കൂടുതൽ വരിക. പിന്നെ വേറെ എല്ലാ നാട്ടുകാരും ഉണ്ടാവും. പിന്നെ ഇവിടെ ഗൈഡായിട്ട് വരുന്നവരുണ്ട്. മെയിനായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഓഫ് റോഡല്ലേ, അതും എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു വ്യൂവും എല്ലാം അടിപൊളിയാണ്. മെയിൻ അട്രാക്ഷൻ ഈ വ്യൂ പോയിൻ്റ് തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ, കാണുമ്പോൾ കണ്ടുകൊണ്ട് നിൽക്കാൻ തോന്നും, നമുക്കിരുന്ന് പോകാൻ തോന്നൂല. പിന്നെ കുറച്ച് കുറച്ച് സമയം ട്രക്ക് ചെയ്തിട്ട് കുറച്ചും കൂടി മേലെ പോയിട്ടുള്ള വ്യൂ പോയിൻ്റ് എല്ലാം കാണാൻ പറ്റും കേട്ടോ. നമ്മൾ കുറേ സമയം ഇവിടെ നിന്ന്, ഇവിടെ നല്ല വെയിലുണ്ട്, പക്ഷേങ്കിൽ ചൂടില്ല. ഹ്യൂമിഡിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ല. നമുക്ക് എന്താ പറയുക, തീരെ ഇങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ വേർക്കുന്ന വെയിലോ ചൂടോ ഒന്നുമില്ല. പക്ഷെ വെയിലുണ്ട്, പക്ഷേങ്കിൽ നമുക്ക് വേർക്കൂല. അതാ മെയിൻ ഹൈലൈറ്റ്. ഇവിടെ എപ്പോഴും ഇവിടെ സമ്മറായാലും കൂൾ തന്നെയാണ്, വിൻ്റർ ആയാലും പിന്നെ ഭയങ്കര കോൾഡാണ്, അങ്ങനെയാന്ന് പറയാം. ഇത് കണ്ട ഈ ഒരു കോഫി ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വ്യൂ പോയിൻറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഇവിടെ രണ്ട് ദിവസം ഉണ്ടായിട്ട് നമ്മൾ ഈ കോഫി ഷോപ്പിൽ തന്നെയാണ് കുറേ സമയം. കാര്യം ഇടയ്ക്കിടയ്ക്ക് കോഫി കുടിക്കാൻ വരും, വേറെ ഷോപ്പൊന്നും ഇല്ലല്ലോ. അങ്ങനെ നമ്മളിവിടുന്ന് പോകുമ്പോഴത്തേക്ക് ഇവരായിട്ട് നല്ല പരിചയമായിന്. നമ്മൾ രണ്ട് ദിവസം രണ്ട് രണ്ടര ദിവസം ഉണ്ടേനു ഇവിടെ. അങ്ങനെ നമ്മൾ രാവിലെയും വൈകുന്നേരവും ഉച്ചക്കും എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുത്തുണ്ടേനു. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ നേരെ പോയിട്ട് ക്യാമ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഒരു മൂന്ന് മണി ആ ഒരു ടൈമിൽ നമ്മൾ പ്ലാൻ ചെയ്ത്. ഇനിയിപ്പോൾ പോയിട്ട് ഡ്രസ്സെല്ലാം ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് വന്നിട്ട് ടെൻറ്റെല്ലാം സെറ്റാക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു മൊട്ടക്കുന്നുമ്മൽ പോയി നോക്കിനേനു. ഇവിടുന്ന് ഇവിടെയും കുറേ ഏരിയ ഉണ്ട്. അപ്പോൾ ആ ആടെയാണെങ്കിൽ ആരുമില്ല, ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമെല്ലാന്ന്. പക്ഷെങ്കിൽ ഇന്നത്തെ ദിവസം ആടെ ആരും ക്യാമ്പ് ചെയ്തിട്ടില്ല, നമ്മളൊറ്റക്ക് മാത്രമേ ഉണ്ടാവൂ. പിന്നെ നമുക്ക് തോന്നി അത് അത്ര സേഫ് അല്ല, കാര്യം രണ്ട് കുട്ടികളുണ്ട്, ഭയങ്കര മൊട്ടക്കുന്നേനു, നമുക്ക് പേടിയാവും രാത്രിയാകുമ്പോൾ. അതുകൊണ്ട് നമ്മൾ ആ പറഞ്ഞില്ലേ കോഫി ഷോപ്പിൻ്റെയും വ്യൂ പോയിൻറ്റിൻ്റെയും എല്ലാം കുറച്ച് ഇപ്പുറത്ത് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ മാത്രം ഇപ്പുറത്ത് നമ്മൾ ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. കാര്യം ഇവിടെ ആണെങ്കിൽ ആ മെയിൻ റിസോർട്ടിൻ്റെയും കോഫി ഷോപ്പിൻ്റെയും എല്ലാം സെൻട്രലായിട്ട്. കാര്യം രാത്രി എത്ര ലേറ്റ് ആയാലും നമുക്കങ്ങനെ പേടി തോന്നൂല. കാര്യം നമുക്ക് പേടി തോന്നൂല എന്ന് പറയാൻ കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് ഇവിടെ രാത്രി എങ്ങനെയാണ് ഒന്നും നമുക്കറിയില്ല. പക്ഷേ അതുകൊണ്ട് നമ്മൾ സേഫായിട്ടുള്ള സ്ഥലത്ത്, കുട്ടികളുള്ളതുകൊണ്ട് സേഫായിട്ടുള്ള സ്ഥലത്ത് ടെൻറ്റ് സെറ്റ് ചെയ്യലാണ്. ഇതിപ്പോൾ വൈകുന്നേരം ഒരു മൂന്നര നാല് മണി സമയമാണ്. ഭയങ്കര കാറ്റാണ്, നല്ല തണുത്ത കാറ്റുമാണ്. അങ്ങനെ നമ്മൾ കാറ്റ് ഇല്ലാത്ത ഒരു ഡയറക്ഷനെല്ലാം നോക്കിയിട്ട് നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്ത് ഇവിടുത്തെ സൺസെറ്റ് നോക്കിയാൽ ഭയങ്കര രസമാണ്. കേട്ടോ ഇവിടുത്തെ വ്യൂ കാണാൻ നമുക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും, ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടുത്തെ ഇന്നത്തെ വെതറും ഇന്നത്തെ എല്ലായിടും മൊത്തം ക്ലൈമറ്റ് ഇങ്ങനെ തന്നെയാണെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ലോക്കൽ പീപ്പിളിനോട് നമ്മൾ ചോദിച്ചു നോക്കിയാലും എപ്പോഴും ഇങ്ങനെ തന്നെയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങളെല്ലാം എടുത്ത് സെറ്റാക്കില്ല. നമ്മളിത് ഫസ്റ്റ് ടൈം ആണെങ്കിലും ഇല്ലേ വേണ്ടുന്ന എല്ലാ സംഭവങ്ങളും നമ്മൾ സെറ്റ് കൊണ്ടുവന്നിനേനു കേട്ടോ. നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നമുക്കതെല്ലാം സെറ്റായതുകൊണ്ട് നമുക്ക് തന്നെ ഭയങ്കര അത്ഭുതമായിരുന്നു, ഓ ഇതെല്ലാം നമ്മൾ കൊണ്ടുവന്നിനല്ലോ എന്ന്. നമ്മൾ ചെറിയൊരു സ്റ്റൗവും പിന്നെ കുക്ക് ചെയ്യാനുള്ള എല്ലാ ആവശ്യം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ മിസ്സാവലുണ്ട്, മറന്നു പോലുണ്ട്. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലേ. അങ്ങനെ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാൻ പോകല. ഒന്നുമില്ല, ഒരു സ്റ്റേക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ പീത്ത ബ്രെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഹുമൂസും സംഭവങ്ങളെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
നമ്മളെക്കാളും ഇൻട്രസ്റ്റ് ഇല്ലേ ഇന്നൂനും ആലൂനും. കാര്യം അവർ കാണുന്ന കാർട്ടൂൺസിലെല്ലാം ഇങ്ങനെ ടെൻറ്റിലും ഇങ്ങനെ ക്യാമ്പ് ചെയ്തിട്ടെല്ലാം കാണുമല്ലോ. എന്നിട്ട് അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പെപ്പാപ്പിക്കിൽ എപ്പോഴും അവർ പിക്നിക്കിന് പോവും, ക്യാമ്പ് ചെയ്യും, അങ്ങനെയെല്ലാം ചെയ്യൂലേ. അതുകൊണ്ട് അവരിങ്ങനെ കാത്ത് കാത്ത് നിൽക്കില്ലേനു ഈ പോകുന്ന ദിവസമാവാൻ. അങ്ങനെ ഞാൻ എന്താ പറയുക, കുക്കിങ് സ്റ്റാർട്ട് ചെയ്തേ. ബീഫെല്ലാം ഓൾറെഡി ക്ലീൻ ചെയ്ത് ഒന്നും ആയിട്ടില്ല. ആ ഒരു തെർമോക്കോളിൻ്റെ ബോക്സ് വാങ്ങിയോണ്ട് ഫ്രഷ് ആയിട്ട് തന്നെ നിന്നിട്ടുണ്ടേനു. പിന്നെ റൂമിലെത്തിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടേനു. പിന്നെ ഈ റോസ്മേരി എന്ത് സ്മെല്ലാണ് അറിയാവാ. ഞാൻ ആദ്യമായിട്ടാണ് ഫ്രഷ് റോസ്മേരി യൂസ് ആക്കുന്നത്. ഡ്രൈ മാത്രമേ ഞാനിതുവരെ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഫ്രഷ് തന്നെ ഇങ്ങനെ സ്റ്റേക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും അടിപൊളി. പിന്നെ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഈ ബീഫില്ലേ, ഈ സ്റ്റേക്ക് പീസായിട്ട് കട്ടാക്കിയിട്ട് വാങ്ങുക. എന്നിട്ട് ബട്ടറിൽ പിന്നെ കുരുമുളകും ഉപ്പും മാത്രം ഇട്ട് വെച്ച സ്റ്റേക്ക് ഇടുക. പിന്നെ ഇതേപോലെ ഹേർബ്സ്, റോസ്മേരി പോലത്തെ എന്തെങ്കിലും ഹേർബ്സ് ഇടുക. പിന്നെ വെളുത്തുള്ളി മുഴുവനായിട്ടിടുക, അത്രയേ വേണ്ടൂ. പിന്നെ സ്റ്റേക്ക് ഒരു ഒരു സെറ്റായിട്ട് വരുമ്പോൾ ഞാനിതിൽ ആസ്പരാഗസ് ഇട്ടിണ്, പിന്നെ കുറച്ച് ബ്രോക്കലി, അല്ലെങ്കിൽ നമ്മൾ കോളിഫ്ലവർ ഇല്ലേ അതോ, അല്ലെങ്കിൽ ബീൻസോ മറ്റേ ബേബി ബീൻസ് അല്ലെങ്കിൽ ബേബി ക്യാരറ്റ്സ്, അങ്ങനെ എന്തെങ്കിലും എല്ലാം ഇടാം. പെട്ടെന്ന് സെറ്റാവും. ഇത് നമ്മൾ ഈ കുക്കറിൽ വേവിക്കുന്ന പോലെയൊന്നുമല്ല, സ്റ്റേക്ക് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഫുൾ കുക്ക് വെൽ ഡൺ ആക്കി എടുക്കണം. അല്ലെങ്കിൽ ചിലർക്ക് ഈ ഫുള്ളായിട്ട് കുക്കാവാത്ത ബീഫെല്ലാം തിന്നും, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. പക്ഷെ നമ്മൾ ഫുൾ കുക്കല്ലേ കഴിക്കൂ. അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ തന്നെ ഭയങ്കര സ്മെല്ലും ആ ഭയങ്കര ഫ്ലേവറും. ഇതിലൊരു പ്രാവശ്യം ബീഫ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഇതുവരെ സ്റ്റേക്ക് ട്രൈ ആക്കാത്തവരാണെങ്കിൽ. പക്ഷേ ബട്ടറിൽ തന്നെ ചെയ്യണം, എന്നാലേ ഈ ഒരു ടേസ്റ്റ് കിട്ടൂ. ലാസ്റ്റ് ഇത് പറഞ്ഞ പോലെ കുറച്ച് വെജീസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിത് പീത്ത ബ്രെഡ് വാങ്ങിന്, അല്ലെങ്കിൽ കുബൂസ് യൂസ് ആക്കാം. പിന്നെ ഇത് ഹുമൂസ് ഹുമൂസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹുമൂസിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഡിന്നർ സെറ്റാക്കി നോക്കിട്ടാ. പിന്നെ യോഗേർട്ടും വേണമെങ്കിൽ യോഗേർട്ടും ഭയങ്കര ഗ്രാൻഡായി ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, എന്നാൽ ഭയങ്കര ടേസ്റ്റും ആട്ടാ. പിന്നെ നമ്മൾ വാങ്ങിയ സാലഡില്ലേനോ, ആ നമ്മൾ കഴിച്ചിട്ടില്ലേനോ, അത് ഇപ്പം നമ്മളെടുത്തേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാത്രി നമ്മൾ ഡിന്നറ്. പക്ഷേങ്കിൽ ഈ ഡി ഇതിനേക്കാളും സ്പെഷ്യൽ എന്താണെന്നറിയാം, രാത്രി നമ്മൾ ഭയങ്കര തണുപ്പുള്ള സ്ഥലത്ത് ഇങ്ങനെ ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നത് നമ്മൾക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് മാഷല്ലാ ഭയങ്കര രസേനു. നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തിനു. നമുക്ക് അനക്കും ഇക്കാക്കും കുട്ടികൾക്കും എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. കാര്യം നമ്മളൊരു ഡ്രീം ഏനു കേട്ടോ ഇത്, ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് മലൻ്റെ മേലെ പോയിട്ട് ഇങ്ങനെ ക്യാമ്പ് ചെയ്യണം എന്നുള്ള നമ്മൾ ഭയങ്കര ഡ്രീമാണ്. നമ്മൾ നാട്ടിൽ നിന്നാണ് പറയൽ, പക്ഷേങ്കിൽ നമ്മൾക്ക് ഈടുന്ന അത് പറ്റിയ.
അങ്ങനെ എന്നിട്ട് നമ്മൾ കുറേ സമയം ഫുഡെല്ലാം കഴിച്ച് കുറേ സമയം വർത്താനം പറഞ്ഞിരുന്ന്. നമ്മളൊരു മൂന്നര മണിക്ക് ഇവിടെ വന്നേ. നമ്മൾ ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങണം എന്ന് വിചാരിച്ചിട്ടേനു വന്നിന്. പക്ഷേങ്കിൽ നമുക്ക് ചെറിയൊരു പേടി കുട്ടികളുള്ളതുകൊണ്ട്. കാര്യം രാത്രി നല്ല ലേറ്റായിരം, ഒരു പന്ത്രണ്ട് മണിയായാലും നമ്മൾ വിചാരിച്ച് എന്നാൽ പിന്നെ പോകാം. കാര്യം നല്ല തണുപ്പും കാറ്റുമുണ്ട്, ഇവർക്ക് സുഖമില്ലാണ്ടാവോ എന്നെല്ലാം ഉള്ളൊരു പേടി നമുക്കുള്ളതുകൊണ്ട് നമ്മൾ രണ്ടാളും മാത്രമാണ് നമ്മളിവിടെ കിടക്കുന്നത്. പക്ഷേ ഇവരും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് ചെറിയൊരു പേടി. അങ്ങനെ നമ്മളൊരു പന്ത്രണ്ട് മണിയെല്ലായിരം ഫുള്ള് പാക്കപ്പ് ചെയ്തിട്ട് <laughs> പോയി, തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ നമ്മളെ വെഡിങ് ആനിവേഴ്സറീൻ്റെ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിന്ന് വിചാരിക്കുന്ന ഒരു വ്ളോഗ്. ഇൻഷാല്ല ഇനി ഞാൻ കൂടുതൽ ലേറ്റ് ആക്കാണ്ട് മുന്നേ അപ്ലോഡ് ചെയ്യുന്ന പോലെ ഒരു മുന്നേ അപ്ലോഡ് ആക്കുന്ന പോലെയല്ല, ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ ഇൻഷാല്ല വീഡിയോസ് ചെയ്യാൻ വേണ്ടി നോക്കാം. Thank you so much. Bye.